ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം മക്കളെ, ഇന്ന് ഞാൻ നിങ്ങളോട് ഇന്നലെ പറഞ്ഞായിരുന്നു നമ്മുടെ വീടിൻ്റെ ടൈലിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും വിരിച്ചതാരാന്നൊക്കെ പറഞ്ഞുതരാം, എങ്ങനെയാണ് മൊത്തത്തിൽ എന്താണ് ചെയ്തിട്ടുള്ളതെന്നൊക്കെ കാണിച്ചത്. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം ഇനി വീട് വെക്കുന്നവർക്കും വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വെക്കാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഭയങ്കര ഉപകാരമാവും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ എഞ്ചിനീയറും വന്നിട്ടുണ്ട്, പിന്നെ നമ്മളെ ടൈലിൻ്റെ വർക്ക് എടുത്ത ആളും വന്നിട്ടുണ്ട്, പിന്നെ കുട്ടിയും സീനും അവിടെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ പോളിയോ വെച്ചിട്ട് നേരെ വീട്ടിലോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീടിൻ്റെ ടൈൽസ് ഒന്ന് കാണാം. അങ്ങനെ നമ്മൾ പെരയുടെ ഉള്ളിൽ സിറ്റ് ഔട്ടിലോട്ട് കയറി നിൽക്കുകയാണ്. നമ്മളെ എഞ്ചിനീയർ അക്ബർക്കുണ്ട്, അതേമാതിരി നമ്മുടെ ടൈൽസ് വിരിച്ച താജിക്കുണ്ട്. ഇപ്പോൾ വർക്കിംഗ് ഡ്രസ്സിലൊന്നല്ല, അവരൊക്കെ വർക്കിംഗ് ഡ്രസ്സിൻ്റെ ഒക്കെ പണി കഴിഞ്ഞിരിക്കണം. നമ്മൾ വീടിൻ്റെ ഏകദേശം ഒരു 99% ടൈൽസ് വിരി കഴിഞ്ഞില്ലേ.
ആ കഴിഞ്ഞു.
ഇനി നമുക്ക് ഏതാ ബാക്കിയുള്ളത്?
ഇനിയിപ്പോ ജസ്റ്റ് പോയിന്റ് ചെയ്യാനും അതേപോലെ തന്നെ കിച്ചണിന്റെ ടേബിൾ ടോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ.
കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പ്.
ഫിനിഷിംഗ് വർക്കിന്റെ ടൈമിലാണ് ഇനി അടുത്ത സെക്ഷൻ വരിക.
കിച്ചൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൗണ്ടർ ടോപ്പ് കഴിയണമല്ലേ, ടേബിൾ അടിച്ച്.
ഇന്റീരിയറിന്റെ ടേബിൾ അടിക്കാനുണ്ട്. കഴിഞ്ഞ ശേഷം ടേബിൾ ടോപ്പിൽ ചെയ്യാനുള്ളതുണ്ട്.
ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ എന്താ വെച്ചാൽ മൊത്തത്തിൽ നമ്മൾ ടൈൽസിൻ്റെ ആദ്യം മുതലേ ഒരു അവിടെ ഇവിടെയും ഭാഗങ്ങൾ മാത്രമേ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടാവുള്ളൂ. കാരണം ടൈൽസിൻ്റെ പണി എന്ന് പറഞ്ഞാൽ മൊത്തം കഴിഞ്ഞിട്ട് കാണിക്കുമ്പോഴാണ് അതിൻ്റെ ഭംഗി ഉണ്ടാവുക അല്ലേ. മറ്റേത് പൊടി പിടിച്ചിട്ടും ഒരു ഇതൊക്കെ ആയിട്ട് ഇവിടെ തന്നെ ഞാൻ കല്യാണം അല്ല ഇവിടെ കൂട്ടി കൊടുത്തിട്ട് ഞാൻ ഒരു തുടക്കാൻ മാത്രം ഇവിടെ കൊടുക്കുന്നത്.
ഉം, ഉം, അതെ അതെ. അല്ല.
എന്നിട്ട് ഈ ടൈല് കണ്ടാൽ മതി, മറ്റേ ഇങ്ങനെ കച്ചറ നടക്കുമ്പോൾ ഇത് എന്താന്ന് വിചാരിക്കും. അപ്പോൾ മൊത്തം വൃത്തിയാക്കിയതിന് ശേഷമാണ് നമ്മൾ പ്രേക്ഷകർക്കും ഇത് കാണിച്ചു തരുന്നത്.
ഉം, ഉം.
അപ്പോൾ നമ്മൾ ഈ ടൈല് ജോയിൻ ഫ്രീ ആയിട്ടല്ലേ വിരിച്ചിട്ടുള്ളത്?
അതെ, ജോയിൻ ഫ്രീ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ആ, ഏകദേശം എത്ര ദിവസമായി നമുക്ക്?
ഇപ്പോ നമ്മളൊരു 20, 22, 25 ദിവസം ആയി. 25 ദിവസങ്ങളായി.
25 ദിവസമല്ലേ? നമ്മൾ വിരിക്കണ ടൈമിലൊക്കെ ബ്രക്കാ എല്ലാവരും ചോദിച്ച കാര്യമാണ്, പണ്ടൊക്കെ ടൈല് വെക്കുമ്പോൾ നമ്മൾ ചാന്തിലല്ലേ വെക്കാറ്, ഇപ്പൊ ഇതെന്താ ആദ്യം ലെവൽ ചെയ്തെന്ന് ചോദിച്ചത്, അതെങ്ങനെയാ സംഭവം?
ഉം, ഉം. അതെന്താ വെച്ചാൽ ഈ ബിഗ് സ്ലാബ് ആകുമ്പോൾ നമ്മൾ ഗ്രൗട്ടിൽ ചെയ്യാൻ കഴിയില്ല, സാധാ സിമെന്റിൽ ചെയ്യാൻ പറ്റൂല, ഗമ്മിൽ തന്നെ ചെയ്യണം. എന്നാലേ അതിന്റെ കറക്റ്റ് പിടുത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ.
പിന്നെ എക്സ്പെൻസിൽ മാറ്റം വരുന്നുണ്ട്.
ആ, എക്സ്പെൻസിൽ മാത്രം.
അത്രത്തോളം ഗമ്മ് നമുക്ക് യൂസ് ചെയ്യണം.
അതെ അതെ അതെ.
യൂസ് ചെയ്യണം. ഏതാണ് ലാഭം വരിക?
ലാഭം എന്ന് പറഞ്ഞാൽ ആദ്യം ലെവൽ ചെയ്തിട്ട് പിന്നെ ഗമ്മ് ഉപയോഗിക്കുമ്പോൾ തന്നെയാണ് അതിന്റെ എക്സ്പെൻസ് കുറഞ്ഞ് കിട്ടുക.
ലാഭം കുറഞ്ഞിട്ട്.
കുറഞ്ഞു കിട്ടുക, മറ്റേതിന് കൂടെ
മറ്റേ ഗമ്മ് അത്രത്തോളം ഈ ലെവൽ ചെയ്യണതും കൂടി എന്ത് ചെയ്യണം, ഗമ്മ് കൂടും. ഗമ്മ് ഒരു ബാഗിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്.
ഗമ്മ് കൂടും,
അപ്പൊ നിങ്ങൾക്ക് അറിയാലോ ഇപ്പൊ എത്ര ബാഗ് എടുത്തു എന്നുള്ളത്.
അത്യാവശ്യം റേറ്റ് ഉണ്ട്. നമുക്കിതിന്റെ ഫുൾ ഡീറ്റെയിൽ നമുക്ക് ആദ്യം ടൈലൊന്ന് കണ്ട് വിരിച്ചതൊക്കെ എങ്ങനെയുണ്ടെന്ന് കണ്ടിട്ട് നമുക്കിതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും പറയാല്ലേ. കുട്ടി കടന്നുറങ്ങുന്നുണ്ട് എന്ന് വരും. വീടിന്റെ ആദ്യം നമ്മൾ ചവിട്ടുന്ന ഭാഗം സ്റ്റെപ്പാണ്, ഫ്രണ്ടിലെ സ്റ്റെപ്പാണ്. നമ്മളെ ഫ്രണ്ടിലെ സ്റ്റെപ്പ് എന്താ ചെയ്തിട്ടുള്ളത്?
ഫ്രണ്ടിലെ സ്റ്റെപ്പ് ചെയ്തിട്ടുള്ള ഗ്രാനൈറ്റിൽ വരുന്ന ലെതർ ഫിനിഷ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് വരുന്നത് ചെയ്തിട്ടുള്ളത്.
നമ്മുടെ വീട്ടിൽ ഇതല്ലേ ചെയ്തിട്ടുള്ളത്?
അതെ,
സെയിം തന്നെ
ഞാൻ അക്ബർക്കാരോട് പറഞ്ഞ എന്താ വെച്ചാൽ നിങ്ങളുടെ വീട്ടിലെ ആ സ്റ്റെപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
സെയിം സാധനം.
അതേ ഒരു സാധനം നമ്മളെ പെരയിലും വേണമെന്ന് പറഞ്ഞ അതേ സാധനം തന്നെ ഡബിൾ ഇട്ടിട്ടാണ് ഒട്ടിച്ചത്. ഇത് കാണുമ്പോൾ നമുക്ക് പുറത്തുനിന്നൊക്കെ ഒരു പ്രീമിയം ലുക്ക് തോന്നും. നമ്മൾ ഇനി ആ ഒരു ഭാഗത്താണ് നമ്മൾ എന്ത് വരുന്നത്, ഇതിൻ്റെ ചെടിയും കാര്യങ്ങളൊക്കെ വരുന്നത് അല്ലേ.
അതെ അതെ.
നമ്മൾ വലിയൊരു ഗ്യാപ്പ് ഇടണേക്കാളും നല്ല ഇതുപോലത്തെ ചെറിയ ഗ്യാപ്പ് ഇടണേ,
ചെറിയ ഗ്യാപ്പ് ഇട്ട് കൊടുക്കണം.
ആ, ചെറിയ ഗ്യാപ്പ്.
ചെറിയൊരു ഗ്യാപ്പ്.
പല ഭാഗങ്ങൾ യൂസ് ചെയ്യാൻ നമുക്ക് ഉപകാരപ്പെടുകയും ചെയ്യും.
ഓക്കെ, അപ്പോൾ നമ്മുടെ ലെതർ ഫിനിഷ് ലെപ്പോത്ര ഒട്ടിച്ചത് ലെതർ സ്റ്റെപ്പ് കണ്ടോളി, നല്ല അടിപൊളി ഫിനിഷിങ്ങിൽ. നമ്മൾ ഒറ്റ ടൈല് പരമാവധി വേസ്റ്റേജ് നമ്മൾ കുറച്ചിക്കണല്ലേ, കട്ടിങ്ങുകൾ കുറച്ചിക്കണേ.
അതെ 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 അതെ.
നമ്മൾ ഏകദേശം എത്ര വർഷമായി എക്സ്പീരിയൻസ്?
നമ്മളിപ്പോ ഒരു 10-15 വർഷത്തോളമായി ഈ ഫീൽഡിലുണ്ട്.
മറ്റേ ബ്രൂസ്ലി പറഞ്ഞ മാതിരി 1000 അടവുകൾ പഠിച്ചാൽ എനിക്ക് പേടിയില്ല, പക്ഷെ ഒരു അടവ് 1000 വട്ടം പ്രാക്ടീസ് ചെയ്തോണ്ട് എനിക്ക് പേടിയാണെന്ന് പറഞ്ഞില്ലേ, അത് അങ്കാണ്.
ഒരടവ് തീർച്ചയായിട്ടും
ഇപ്പം എക്സ്പീരിയൻസ് തന്നെയാണ് ഏത് വീടിൻ്റെയും നമ്മൾ വർക്ക് കൊടുക്കണതിൻ്റെ മെയിൻ.
അതിന്റെ മാറ്റം അതന്നെ.
ആ ഓക്കെ, അപ്ഡേഷനും
എക്സ്പീരിയൻസും അപ്ഡേഷനും, പുതിയ മെറ്റീരിയൽ വരുന്നതിനനുസരിച്ചിട്ട് നമ്മൾ അപ്ഡേറ്റ് ആയിക്കൊണ്ടേ ഇരിക്കണം.
കൊണ്ടേയിരിക്കണം. മറ്റേ എന്താ വെച്ചാൽ നമ്മൾ വില എത്ര
അല്ല, അതെ, അതിന്റെ കാര്യങ്ങൾ നമ്മൾ വിരിക്കണതിന്റെ ടൂൾസിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്.
ടൂൾസിലല്ലേ,
ഓരോ വൈബ്രേറ്റർ ആണെന്നുണ്ടെങ്കിലും
എക്സ്പീരിയൻസിനേക്കാളും കൂടുതൽ അപ്ഡേഷൻ ആവുകയാണെന്നുള്ളതാണ് വേണ്ടത്.
അതായത്
എപ്പോഴും നമ്മൾ പഠിച്ചുകൊണ്ടേ ഇരിക്കണം.
പഠിച്ചും കൊണ്ടേ ഇരിക്കണം. ഓക്കെ, നമ്മൾ ചെയ്തിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോയിൻ ഫ്രീ ആയിട്ടാണ് നമ്മൾ വിരിച്ചിട്ടുള്ളത് അല്ലേ. ഈ അപ്പോക്സിയും ജോയിൻ ഫ്രീ എന്താണ് ഇത്ര വലിയ മാറ്റമുള്ളത്? ഞാനിവളോട് പറഞ്ഞു നമുക്ക് അപ്പോക്സി ഇടല്ലേന്ന്, പക്ഷെ ഓളെ ഒരൊറ്റ താല്പര്യമാണ് ജോയിൻ ഫ്രീ ഉള്ളത്.
ജോയിൻ ഫ്രീ ആക്കാൻ
സംഭവം വിരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ജോയിൻ ഫ്രീ ആണ് നല്ലത് എന്ന് കാണാൻ ഭംഗി ജോയിൻ ഫ്രീ തോന്നുന്നത് അല്ലേ.
അതെ അതെ അതെ.
ഓരോരുത്തർക്കും ഓരോ
കുഴപ്പമൊന്നുമില്ല. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലാറ് പിന്നെ ഇതിന്റെ കളർ മാച്ചിങ് ആയിട്ടുള്ള അപ്പോക്സി ചെയ്യാം, സ്പേസർ
ചെയ്യാം.
ചെയ്യാം,
ഇട്ടിട്ട്.
സ്പേസ്
പക്ഷെ
ഗ്ലാസ് ഒക്കെ ചെയ്യാം.
ഗ്ലാസ് അപ്പോക്സിയിൽ ചെയ്യുന്നുണ്ട്, സെയിം കളറായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഓരോ പാർട്ടിയുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ വർക്ക്.
ഇനി നമുക്ക് ഇതിൽ ഇനി എന്തെങ്കിലും ചെയ്യാണ്ടോ?
ഇതിൽ ഇനി ലാസ്റ്റ് ഫിനിഷിംഗ് എന്നുള്ള ലെവലിൽ ഇത് പൗഡർ ചെയ്യാണ്ട്.
ആ പൗഡർ.
ഇതിപ്പോ ജസ്റ്റ് നമ്മൾ മേലെ പ്ലസ് കിക്ക് അന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നില്ലേ, പ്ലസ് കിക്ക് ഇട്ട് ഒട്ടിച്ച് ക്ലിയർ ആക്കിയായിരുന്നു.
ആ ആ ആ ആ
ഇത് ഇനി ഇപ്പൊ ഫുള്ള് ക്ലിയർ ആയിട്ടില്ല. ഇനി എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷം ഇത് ജോയിന്റ് ഒക്കെ ഫുള്ള് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മളിതിൽ ജോയിന്റ് ഫില്ല് ചെയ്യാണ്ട്
ഫിനിഷിങ് ചെയ്യാൻ
ഞാൻ ഫില്ല് ചെയ്യാനുണ്ട്. അപ്പം നമ്മൾ സിറ്റ് ഔട്ടിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ഒരു ഫിനിഷിങ്ങും കാര്യങ്ങളും. എനിക്കെന്ന് വെച്ചാൽ ഇതിൻ്റെ കളർ കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമായി. ഇത് പ്യുവർ വൈറ്റ് ആണെങ്കിൽ ഉള്ള ബുദ്ധിമുട്ട് എന്താ വരിക?
വൈറ്റ് ആവുമ്പോ അതിന് മെയിൻ്റെനൻസിൽ വ്യത്യാസം വരും.
മെയിൻ്റനൻസ് കുറച്ച് കൂടുതലായിട്ട് വരും.
ഇത് വൈറ്റ് അല്ല, പക്ക വൈറ്റിക്കല്ല.
പ്യുവർ വൈറ്റ് വേണമെന്ന് പറഞ്ഞ് നിൽക്കണ ആളവിടെ നിൽക്കണേ. ഒരു മുടി അങ്ങനെ വീണാൽ പോലും അറിയില്ലേ.
അല്ല, അതറിയാം, അതറിയാം.
ഓക്കെ,
എന്നാലും അതിന്റെ ആ വൈറ്റിലേക്ക് തന്നെ പോണത്. പക്ഷേ ഗ്രേ എന്നുള്ള ലെവലിലേക്ക് പോണില്ല, വൈറ്റിക്ക് പക്ക വൈറ്റിക്കും പോണില്ല.
ഇപ്പൊ ഇതിൽ ചെറിയ ചെറിയ വർക്കുകളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. ഈ ടൈൽസുമ്പോ ചെറിയ ചെറിയ വർക്കുകളൊക്കെ കാണാൻ കഴിയും. പക്ഷെ ഒറ്റ നോട്ടത്തിൽ നമ്മൾ ലോങ്ങിൽ നിന്നൊക്കെ നിൽക്കുകയാണെങ്കിൽ
ഒരു വൈറ്റ് തീമിൽ തന്നെയാണ് കാണുന്നത്.
വൈറ്റ് ആയിട്ട് തന്നെ ഫീൽ ചെയ്യാം.
വൈറ്റ് ആയിട്ട് തന്നെ ഫീൽ ചെയ്യുന്നത്. വൈറ്റും അല്ല, എന്നൊരു ഗ്രേയിലോട്ട് പോയിട്ടുമില്ല.
പോയിട്ടില്ല.
അങ്ങനെ കഴിച്ച് നമ്മൾ ഉള്ളിൽ കയറിയപ്പോഴാണ് മൊത്തത്തിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലായി ഒറ്റ ടൈല് വിരിച്ച മാതിരിയുള്ള ഒരു ഫീലാണ് അല്ലേ. ഇതിൽ പുട്ടിയും പാടെ വന്നു കഴിഞ്ഞാലാണ് നമുക്കിതിൻ്റെ ഓരോ ഭംഗി മനസ്സിലാക്കാൻ പറ്റാറല്ലേ.
മാറ്റങ്ങൾ ഒന്നുകൂടി
ഓക്കെ, ജോയിൻ ഫ്രീ ആയിട്ട് വിരിച്ചതിൻ്റെ ആ ഒരു ലുക്ക് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലായിട്ടുണ്ടാവും. മൊത്തത്തിൽ നമ്മൾ ഏകദേശം ഒറ്റ പീസ് ടൈലിട്ട ഫീലാണ് കേട്ടോ ഇത് കിട്ടുന്നത്. ഇപ്പോൾ നമ്മൾ അപ്പോക്സി ആണെന്നുണ്ടെങ്കിൽ ഓരോ ലൈനും നമുക്ക് എടുത്ത് കാണാൻ കഴിയും. ഇപ്പോൾ ജോയിൻ ഫ്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് സംഭവം. കണ്ടില്ലേ, ഒരു ജോയിൻറ്റ് പോലും ഇതിൽ ലാസ്റ്റിന് എന്തോ ഒരു പൗഡർ ഇട്ട് ഇതാക്കാണ്ടെന്ന് പറഞ്ഞ് അല്ലേ?
കഴിഞ്ഞ
വീഡിയോയില് അറിയാൻ പറ്റും.
ആ, നമ്മൾ മുമ്പത്തെ വീഡിയോസിലൊക്കെ ഇവർ എങ്ങനെയാണ് ടൈൽസ് ഒട്ടിച്ചതെന്നൊക്കെ ഞാൻ ഓക്കെ.
വിരിക്കണ വീഡിയോയും കാര്യങ്ങളുണ്ട്, അത് കണ്ടതിന് അറിയാൻ പറ്റും. അത്രയും നോക്കി അത്രയും കറക്റ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
പിന്നെ നമ്മളെ വീടിൻ്റെ കളർ തീമൊക്കെ നമ്മൾ ആ വുഡൻ ടൈപ്പിലേക്ക് കൊടുക്കുന്നു അല്ലേ? അതായത്
വുഡും പിന്നെ വൈറ്റും ആണ് ഉള്ള തീം വരുന്നത്.
നമ്മൾ സ്റ്റെപ്പിന് എന്താണോ കളർ വരുന്നത് അല്ലേ?
ആ,
ഇപ്പോഴും ആളുകൾക്ക് സ്റ്റെപ്പ് ഭയങ്കര പേടിയാ.
സ്റ്റെപ്പ് ഇപ്പോഴും ഒന്നും ആയിട്ടില്ല നമ്മളെ.
ഒന്നും ആയിട്ടില്ല. ഞാൻ സ്റ്റെപ്പിൻ്റെ അവിടെ ഇനി പറയണില്ല ചേട്ടാ.
അല്ല, അതിനിപ്പോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇനി വരുമ്പോഴാണ് അതിന്റെ ഓരോ വർക്കിന്റെയും ഡീറ്റെയിൽ മനസ്സിലാവാൻ കഴിയുള്ളൂ.
ഓക്കെ. പിന്നെ നമ്മൾ സിറ്റ് ഔട്ടിൽ നമ്മൾ ടൈൽ ഒട്ടിച്ചിട്ടില്ല.
ആ,
അത് കുറച്ച് കഴിയുമ്പോൾ പിന്നെ എന്താണെന്ന് വെച്ചാൽ ആ സിറ്റ് ഔട്ട് എന്താ പിന്നെ നമ്മൾ കണ്ട് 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 അത് മടുക്കും,
പിന്നെ അത് മാറ്റാൻ കഴിയില്ല നമുക്ക്.
പിന്നെ മാറ്റാൻ കഴിയില്ല.
മാറ്റാൻ കഴിയില്ല അല്ലേ?
പിന്നെ മാറ്റാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണത്.
ബുദ്ധിമുട്ടാവും.
പെയിന്റ് ആകുമ്പോൾ നമുക്കൊരു 4 വർഷം 5 വർഷം കൂടുമ്പോൾ മാറ്റി അടിക്കുമ്പോൾ പിന്നെ വേറെ കളറാണ് ചെയ്യാൻ പറ്റും.
പിന്നെ ഇതിപ്പോൾ നമ്മൾ നടുമുറ്റത്തിന് നമ്മൾ 4 ഫില്ലർ നമ്മൾ ചെയ്തിട്ടുള്ളത് ഇഷ്ടികയുടെ വാൾട്ടൈലാണ് അല്ലേ?
വാൾട്ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
വാൾട്ടൈൽ ഒരു കർവോട് കൂടിയ ടൈലാണ്.
ആ, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് ടോട്ടലായിട്ടൊരു വൈറ്റ് തീമൊക്കെയാണ് വരുന്നത്.
ഓക്കെ, നാച്ചുറൽ.
അപ്പോൾ നമ്മൾ ടോട്ടലായിട്ടൊരു കളർ തീം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇത് വുഡൻ ടൈപ്പാണ് വരുന്നത്.
ആ ആ
അപ്പോൾ അതിനോടൊരു മാച്ചിങ് ആയിട്ടുള്ള ഒരു കളറും ടൈലാണ് ഇപ്പോൾ നമ്മളിത് കൊടുത്തുള്ളത്. ഇഷ്ടികയുടെ ഒരു ടച്ചായിട്ടുള്ള ടൈലാണ്.
ഇഷ്ടികയുടെ.
പുതിയാണ്
അപ്പോൾ ഇനി ഇവിടെ ഒരു കട്ടിങ് കാണുന്നത് നമുക്ക് ഇനി ഇവിടെ ബോർഡർ ഇടാണ്ടില്ലേ? അപ്പോൾ അതെന്താ അങ്ങനെ കിടക്കണമെന്നൊക്കെ ചോദിക്കും.
ബോർഡർ
ചില നമ്മൾ കാണാത്ത വീഡിയോയിൽ മൈനോട്ടായിട്ട് വരാം.
അല്ല, അത് ഇപ്പോൾ ഈ ഒരു സെക്ഷൻ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ കുറച്ച് മെയിൻ്റെനൻസ് ആയിട്ടുള്ള പ്ലാസ്റ്ററിങ് വർക്ക് വരുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെയാണ് ഇനിയിപ്പോൾ അതിൽ ഒരു ബോർഡർ വരാൻ പോകുന്നത്.
ബോർഡറായിട്ട് ചെയ്യണം.
ഇനി നമ്മൾ നേരെ കിച്ചണിലോട്ടാണ് കേട്ടോ പോകുന്നത്. കിച്ചണിലും കയറുമ്പോൾ നമുക്ക് മനസ്സിലാവുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ നേരെ മാറ്റാണ് നമ്മൾ കിച്ചണിലോട്ട് എടുത്തിട്ടുള്ളത്.
മാറ്റ് ഫിനിഷിംഗ് ആണ്.
ഗ്ലോസി മാറ്റല്ലേ?
ആ, പക്ക
സെമി മാറ്റ്,
പക്ക മാറ്റല്ല,
മാറ്റില്ല, സെമി മാറ്റ് ആയിട്ടുള്ള ഇതാണ്
സെമി
സെമി
യൂസ് ചെയ്തത്.
മാറ്റായിട്ട്.
മാറ്റാണ് എടുത്തിട്ടുള്ളത് അല്ലേ? ഓക്കെ. അതിൻ്റെ ഇവിടെയൊക്കെ നമ്മൾ കിച്ചണ് പിന്നെ എന്താണ് സിനുവിൻ്റെ കയ്യിലാണ്. കാരണം അവൾക്ക് വൈറ്റ് തീം വേണമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പണിപ്പുരയിലാണ്. അപ്പോൾ ആ സൈഡൊക്കെ നമ്മൾ അവിടെ നമ്മൾ അപ്പോക്സി ഇടുന്നുണ്ട് അല്ലേ?
ആ,
അതിൻ്റെ ലൈനല്ലേ കാണുന്നത്?
അതെ അതെ.
ഓക്കെ, സ്പേസറിട്ട് അപ്പോക്സി ചെയ്യുന്നുണ്ട്.
അതാണ് വരുന്നത്. സ്പേസർ ഇട്ടിട്ട് അത് വൺ സൈഡാണ് കൊടുത്തിട്ടുള്ളത് നമ്മൾ.
സത്യത്തിൽ എനിക്ക് ഗ്ലോസിനേക്കാളും ഒന്നും കൂടി നടക്കാൻ സുഖം എനിക്ക് മാറ്റാണ് തോന്നുന്നത്. പക്ഷെ ഇന്നലെ ഓളത് അടിച്ചോരി തുടക്കുമ്പോൾ ഓള് പറഞ്ഞ് ഇത് അടിച്ചോരി തുടക്കുമ്പോൾ നല്ല അത് പെട്ടെന്ന് കഴിയുന്നുണ്ടെന്ന് പറഞ്ഞു.
അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു മാറ്റിന്റെ ഒരു ബുദ്ധിമുട്ടാണ് അത്.
ഗ്ലോസി ആകുമ്പോൾ
മഫിന്റെ കാര്യങ്ങളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത് വരുന്നത്.
ഓക്കെ, ഫ്രീ ആയിട്ട് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഇതും പക്ക ജോയിൻ ഫ്രീ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ നടുമുറ്റ ആളുകൾ പറയുന്നത് വെച്ചാൽ ഇത് സേഫ്റ്റി ഇല്ല എന്ന് പറയുന്നുണ്ട്. ഇതിന് അതിന് മാത്രം കൊണ്ടൊന്നുമില്ല, നമുക്കത് ഇന്നും തൂരാനും കാര്യങ്ങളും ഇതിൽ കുറേ സംഭവങ്ങൾ ഫില്ലാവാനൊക്കെ ഉണ്ട് കേട്ടോ.
ഇല്ല, ഇത് ഇനി കുറച്ച് പോകും.
അപ്പോൾ അത് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടി ഇവിടെ നമ്മൾ ലെപ്പോത്ര തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത് അല്ലേ?
ചെയ്തിട്ടുള്ളത്
ബോർഡർ ആക്കിയിട്ട് ലപ്പോത്ര യൂസ് ചെയ്തു.
ലപ്പോത്ര ചെയ്തിട്ടുള്ളത്.
അതന്നെ, അത് ഡബിളൊക്കെ ഒട്ടിച്ചിട്ടാണ്. അതാണ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലുണ്ടാവും. ഡബിൾ ഒട്ടിച്ച് അടിയിൽ നമ്മൾ ആ ഒരു കളറിനനുസരിച്ചിട്ടുള്ള നമ്മൾ അടിയിൽ ഒട്ടിച്ചത് കാർ പോർച്ചിൻ്റെ ടൈലല്ലേ?
യൂസ് ചെയ്യുന്ന റഫായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തത്.
അതെ, പോർച്ച് ടൈലാണ്.
റഫായിട്ടുള്ള ടൈലാട്ടോ യൂസ് ചെയ്തേക്കണേ. ഓക്കെ,
ഇനി അതിനോട് മാച്ച് ആയിട്ടുള്ള ഒരു ടൈൽ തന്നെയാണ് ഇനി താഴേക്ക് വരും.
താഴേക്കും വരും. അപ്പോൾ ഈ അതും കൂടി വന്നാലാണ് അതിൻ്റെ ഫിനിഷിങ് മനസ്സിലാവുള്ളൂ. ഇപ്പം എന്താ വെച്ചാൽ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ എല്ലാവരും ഇത് കഴിഞ്ഞു കഴിഞ്ഞു എന്നുള്ള മെന്റാലിറ്റിയിലാണ് ഇത് കാണുക. ഇത് പണികൾ ഇനി കഴിയാനുണ്ട്, കഴിഞ്ഞ് കഴിഞ്ഞിട്ട്
അതാണ്. അല്ല, ഔട്ട് സൈഡിലേക്ക് പോകാനുള്ള പൈപ്പ് കൂടി അത്രത്തോളം പൊങ്ങാനുണ്ട്.
പൊങ്ങാനുണ്ടല്ലേ. അങ്ങനെ അലേഹനെ ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ കടത്തിയിട്ടുണ്ട്. സിനു ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞാനും അക്ബർക്കും താജിക്കും പാടട്ടോ വീഡിയോ ഒക്കെ ഒന്ന് കവർ ചെയ്യുന്നത്. ചുമരുമൊക്കെ ആകെ കച്ചറുണ്ട്, അതൊക്കെ ഒന്ന് പുട്ടി ചെയ്ത് റെഡിയാക്കണം. അടിയിൽ നിന്ന് നേരെ സ്റ്റെപ്പ് കയറി മുകളിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ സ്റ്റെപ്പിൽ ഇനി വരുന്നത് വുഡനല്ലേ വരുന്നത്, മരത്തിൻ്റെ വുഡല്ലേ വരുന്നത്.
വുഡ് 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 വുഡാണ്.
അപ്പോൾ ആ ഒരു ടൈപ്പിൽ തന്നെ എന്താക്കിയിട്ടുണ്ട്. ഇതെല്ലാവർക്കും ഡൗട്ടുള്ളൊരു സംഭവമാണ് നമ്മളെ നടുമുറ്റത്തിൻ്റെ മുകളിലെ ചാരുപടിയിലെ. ഇനി ഇതും ഫിനിഷ് ആയിട്ടില്ല, ഇനി ഇത് സേഫ് അല്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഇനി കമ്പിയൊക്കെ വരാനുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് തന്നെ
ഇതിലിനി ഇതിലെന്തായാലും ഇനി ഒരു ആൻഡ്രോയിഡ് കാര്യങ്ങളൊക്കെ വരാനുണ്ട്.
ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. എനിക്കിത് നല്ല ഇഷ്ടമായി. കാരണം എന്താ വെച്ചാൽ കറക്റ്റ് മരത്തിൻ്റെ ഒരു ഫീലുണ്ട്.
അതേ ഇതിൽ തന്നെ വരുന്നത് ടൈൽ തന്നെയാണ്.
അതും ജോയിൻറ്റ് ഫ്രീ ആയിട്ട് തന്നെ കേട്ടോ ചെയ്തിട്ടുള്ളത്. കറക്റ്റ് എന്താ ഇതിനെന്താ പറയുക, 45 അടിച്ചു.
45 അടിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്.
അതായത് ഇത്രയും വലിയൊരു മരപ്പീസ് വെച്ചൊരു ഫീൽ ഇവിടെ കിട്ടണുണ്ട് കേട്ടോ.
ഇതിലും ഇനി വർക്ക് ഫിനിഷ് ആയിട്ടില്ല. ഇതിലും ഇനി മൈന്യൂട്ടായിട്ടുള്ള വർക്കുകളുണ്ട്. നമുക്ക് ഈ 45 അടിച്ചതിന്റെ കോർണറൊക്കെ ബോണ്ടിട്ട് ചെയ്യാം, ഫുള്ള് ഫിനിഷിങ് ചെയ്യാനുണ്ട്.
ചെയ്യാണ്ട് അതേമാതിരി ഉള്ളിലും അതേ ഒരു ഫിനിഷിങ്ങിലാണ് കേട്ടോ അവർ ചെയ്തിട്ടുള്ളത്.
സ്പോട്ട് ബോണ്ട് ചെയ്ത്
മൊത്തത്തിൽ ടൈൽ പണി കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ലെവൽ എന്നുള്ളത്. ഇവിടെയും ജോയിൻറ്റ് ഫ്രീ തന്നെയാണ്. ഇവിടെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒറ്റ ടൈലായിട്ടുള്ള ഫീലാണ് ഉണ്ടാവും. നോക്കി കറക്റ്റ് ജോയിൻറ്റ് നോക്കി കറക്റ്റായിട്ട് തന്നെ ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെ ഇതിൻ്റെ ഇടയിൽ ഇതാണ് ജോയിൻറ്റ് വരുന്നത്. ഒന്ന് കാണിച്ചു കൊടുക്കി ജോയിൻറ്റ് ഏതാണെന്നുള്ളത്.
ഇതാണ് ഇതിന്റെ ജോയിന്റ് വരുന്നത്.
പക്ഷെ നിങ്ങൾക്ക് ആ ജോയിൻറ്റ് കാണാൻ കഴിയുന്നുണ്ടാവില്ല നേരങ്ങത്തിൽ. ഓക്കെ, അത് നമ്മൾ ഒട്ടിക്കണതിൻ്റെ പവറാണ്.
അല്ല, അത് ടൈം എടുത്താൽ അതിന്റെ എഫക്റ്റ് എന്തായാലും നമുക്ക് ഫൈനലായിട്ട് കിട്ടും.
അല്ല, നമ്മൾ ചെയ്യണ വർക്ക് ഇനിയിപ്പോ ഒരു ഒറ്റ സാധനം പൊന്തി നിന്ന് കഴിഞ്ഞാൽ ആരോ ഒട്ടിച്ചു എന്ന് ചോദിക്കുക, അതാണ്.
അതാണ് ചോദ്യം വരിക.
കാരണം ബാക്കിയുള്ളടത്തൊന്നും നോക്കൂല.
അതെ,
ചിലപ്പോ അത് ടൈലിന്റെ അപാകതയും കാര്യങ്ങളൊക്കെ ആവാം അല്ലേ.
എന്തായാലും ടൈല് ചെറിയ തോതിൽ ബെൻഡ് വരും.
പക്ഷെ ഇപ്പൊ നമ്മുടെ നാട്ടിലിപ്പോ എന്റെ ഇപ്പൊ ചെക്കന്മാരൊക്കെ വന്നില്ലേ, അവരൊക്കെ നല്ല അഭിപ്രായം, ടൈൽ ഒട്ടിച്ചതിന് നല്ല അഭിപ്രായം. ഈ ഗ്രാനൈറ്റും ടൈലൊക്കെ തമ്മിൽ വെക്കുമ്പോൾ കായ്ക്കനുസരിച്ച് നമ്മൾ ചെയ്യണം, നമ്മളെ ബഡ്ജറ്റിനനുസരിച്ചിട്ടല്ലേ.
അതാണ് വേണ്ടത്.
അതാണ് ഏതും അതിനേതായ ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടും.
അല്ല, ആഗ്രഹങ്ങൾ പലതുണ്ടാവും. മാർബിള്, ഗ്രാനൈറ്റ് ഒക്കെ യൂസ് ചെയ്യാം. നമ്മളെ ബഡ്ജറ്റ് കൺട്രോൾ ചെയ്തിട്ടില്ല,
ഇപ്പൊ ഏകദേശം ഇത് അപ്പുറത്തൊരു വീടുണ്ട്, ഫുൾ ലോൺ എടുത്ത് വീട് വെച്ചതാ, ജപ്തിയായി പോയി. കാരണം അതായത് ആഗ്രഹം കൊണ്ട് അവർ ചെയ്യണം, പക്ഷെ നമുക്ക് എടുത്താ പൊന്താത്ത ഒരിക്കലും ചെയ്യരുത് എന്നുള്ളതാണ്.
അത്രേ ഉള്ളൂ.
നമ്മൾ ബഡ്ജറ്റ് കുറച്ചിട്ട് എങ്ങനെ വൃത്തിക്ക് ചെയ്ത് കൂടിയിരിക്കാന്നുള്ള കാര്യം നോക്കണമല്ലേ.
അത് നോക്കുക.
ഇത് നമ്മളെ വീടിന്റെ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു ഭാഗമാണ്, ഗ്ലാഡിങ് ആണ് അല്ലേ.
അതെ അതെ,
അപ്പോൾ അതും നമ്മൾ ഫില്ലറിന് ഒട്ടിച്ച അതേ സാധനം തന്നെ
സെയിം മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
സെയിം സാധനം തന്നെ എക്സ്റ്റീരിയറിലും യൂസ് ചെയ്തിട്ടുണ്ട് നമ്മൾ.
ഓക്കെ എക്സ്റ്റീരിയറിൽ യൂസ് ചെയ്തിട്ടുള്ള, അതായത് ഇവിടുന്ന് ഏകദേശം മോൾ ഭാഗം വരെ നമ്മളെന്താണ് ചെയ്തിട്ടുണ്ട്. അത് കറക്റ്റ് നല്ല ഫിനിഷിങ്ങിൽ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇനി അതിൽ ക്ലിയർ വരാണ്ട്
ക്ലിയറും കൂടി വരാനുണ്ട് അല്ലേ.
അതെ,
ഫിനിഷിങ് ആയിട്ടില്ല.
അപ്പോൾ ഗൈസ് ടോട്ടലി നമ്മൾ ഫൈനലി എല്ലാ ടൈൽസിൻ്റെ ഭാഗങ്ങളും നിങ്ങൾ കാണിച്ചു തന്നു. മുകളിലത്തെ റൂമും മൊത്തത്തിൽ ഞാൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇനി അടുത്തത് കാണാനുള്ളത് ഇതിൻ്റെ ബാത്റൂംസും കൂടിയാണ് കാണാനുള്ളത്.
ബാത്റൂംസാണ്.
നമ്മളെന്തായാലും നമ്മുടെ മുകളിലെ ബാത്റൂമിലോട്ടാണ് പോകുന്നത്. അത് രണ്ട് ഒരു കോംബോ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ കുളിക്കണോടത്ത്
അതിന് രണ്ട് സ്റ്റെപ്പായിട്ട് ടോട്ടൽ വരികയാണെന്നുണ്ടെങ്കിൽ, ടോട്ടൽ വരികയാണെന്നുണ്ടെങ്കിൽ 3 സ്റ്റെപ്പായിട്ട് വരും.
രണ്ടല്ല, ടോട്ടലി 3 സ്റ്റെപ്പ്. ഒരു സ്റ്റെപ്പ് ഇറങ്ങി
നമ്മളെ ബെഡ്റൂമിൽ നിന്ന് ഒരു സ്റ്റെപ്പ്, പിന്നെ താഴേക്ക് ഇവിടെ ഒരു സ്റ്റെപ്പ് വരും.
ഇവിടെ ഒരു സ്റ്റെപ്പ് ഉണ്ട്. അത് വലിയ സ്റ്റെപ്പുകളൊന്നുമില്ല കേട്ടോ.
ഇല്ല, ഓവറായിട്ട്
ഇല്ല, ഒരു ഇഞ്ച് ഹൈറ്റില് നമ്മൾ ചെയ്തിട്ടുള്ളൂ രണ്ടോളം.
കണ്ടാൽ മനസ്സിലാവും ചെയ്തിട്ടുള്ളൂ. അത് നമ്മൾ അപ്പോക്സി ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതായത് കുളിക്കണ ഏരിയയിൽ നമ്മൾ
വെറ്റ് ഏരിയയും മറ്റേ ഡ്രൈ ഏരിയ ആക്കിയിട്ടാണ് ചെയ്തത്.
പിന്നെ ഒരുപാട് ആളുകൾ പറയണ ഒരു കംപ്ലൈന്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബാത്റൂം ലീക്കേജിന്റെ ഒരു പ്രശ്നം പറയും. അത് ഈ ഒരു സംഭവം ചെയ്യാത്തതുകൊണ്ടാണ് നമ്മളത് ചെയ്യാത്തതുകൊണ്ടാണ്
അപ്പോക്സി ആദ്യം നമ്മൾ പ്രോപ്പറായിട്ട് വാട്ടർ പ്രൂഫ് ചെയ്യണം. ഒരു 3 അടിയെങ്കിലും കറക്റ്റ് ആയിട്ട് വാട്ടർ പ്രൂഫ് ചെയ്ത് പിന്നെ
ചെയ്യണം.
എന്നാ ബുദ്ധിമുട്ട് വരില്ല. ഒരുവിധമുള്ളവരൊക്കെ പറയണ ഈ ബാത്റൂമിന്റെ വാൾ, ബാക്ക് സൈഡ് വാളില് വാൾഡ്രോബ് യൂസ് ചെയ്യാൻ പറ്റില്ല, ഒക്കെ വെള്ളത്തിന്റെ ഒരു ബുദ്ധിമുട്ട് കാണിക്കും.
അപ്പോക്സി ചെയ്ത് കഴിഞ്ഞാൽ.
ബുദ്ധിമുട്ട് ഈ ഇതിൽ കൂടെ വെള്ളം ഇറങ്ങണല്ലേ.
അതെ അതെ, ജോയിൻ
അപ്പൊ ഈ ടൈൽസ് ഇതില്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ജോയിന്റിലെ അകത്തൂടെ വെള്ളം അകത്തേക്ക് വരും.
ബാത്റൂം ചെയ്യുമ്പോൾ മാക്സിമം എന്തായാലും അപ്പോക്സി ചെയ്യണം.
അപ്പോക്സി ചെയ്തിട്ട് തന്നെ ചെയ്യണം.
ചെയ്യണം.
ഓക്കെ, കോമൺ ബാത്റൂം അടുത്തൊക്കെ കറക്റ്റ് ലൈറ്റ് വന്നാലേ നിങ്ങൾക്ക് ഇതിൻ്റെ ഫിനിഷിങ് മനസ്സിലാവുള്ളൂ. അതായത് ഇതിലും ചെറിയൊരു ഡാർക്ക് ഉണ്ട്, ചെറിയൊരു ലൈറ്റ് കളറിലാണ് രണ്ടും സ്റ്റെപ്പ് ആയിട്ട് തന്നെ ചെയ്തിട്ടുള്ളത് അല്ലേ. റൂമിൻ്റെ എന്താണ് ബാത്റൂമാണ് വരുന്നത്. ഓക്കെ, അതും നമ്മൾ അപ്പോക്സിയൊക്കെ ഇട്ട് രണ്ട് തീമിലാണ് ഇട്ട് ചെയ്തിട്ടുള്ളത്. കുറച്ച് ഇതൊരു
ഇത് ചെറിയൊരു മാറ്റമുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുകളിലൊക്കെ നമ്മൾ ഹൊറിസോണ്ടലാണ് കൊടുത്തുള്ളത്. ഇത് നമ്മൾ ടൈൽ വേസ്റ്റേജ് കുറക്കാൻ വേണ്ടിയിട്ടാണ്
കൊടുക്കാൻ വേണ്ടിയിട്ട്
വേസ്റ്റേജ് കുറക്കാൻ വേണ്ടിയിട്ടാണ്.
വെർട്ടിക്കലാക്കിയിട്ടുള്ളത്.
വെർട്ടിക്കലായിട്ടാണ് ചെയ്തിട്ടുള്ളത്.
നമുക്കെന്താ വെച്ചാൽ ഉപയോഗമാണ് മെയിനായിട്ട്, കുറെ വേസ്റ്റേജ് ആക്കിയിട്ട് കാര്യമില്ല.
ആ
പിന്നെ വേറൊരു കാര്യം കൂടെ നിങ്ങൾ പറഞ്ഞാലേ
അതാവുമ്പോൾ കറക്റ്റായിട്ട്
ആ പിന്നെ ഒരുപാട് ആൾക്കാർ ഈ കോർണർ, അതായത് ടൈൽസിന്റെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് കോർണറിൽ അപ്പോക്സി ചെയ്യലില്ല.
ടൈൽസിന്റെ മൂലക്കില്
ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കരുത്. കാരണം ഭംഗി എന്നതിലുപരി നമുക്ക് സേഫ്റ്റിയാണ് വലുത്. അപ്പോൾ ഈ കോർണറിലൊക്കെ തീർച്ചയായിട്ടും അപ്പോക്സി ചെയ്യണം.
അപ്പോക്സി ചെയ്യണല്ലേ.
അതെ.
ഫൈനലി എല്ലാവരും മൊത്തത്തിൽ നിങ്ങൾ വീട് കണ്ടിട്ടുണ്ട്. അതിന് ലൈറ്റും കൂടി വന്നാലാണ് ഇതിന്റെ ടൈലിന്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഒന്നും പാടെ എഫക്റ്റ് മനസ്സിലാവുള്ളൂ. പിന്നെ വീഡിയോയിൽ കാണുന്ന മാതിരിയാവില്ല നേരിട്ട് കാണുമ്പോൾ. നേരിട്ട് കാണുമ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് എല്ലാവരും ഒരു ദിവസം ക്ഷണിക്കണ്ടില്ലേ. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ ഒരുപാട് കണക്ക് ടൈൽസ് വിരിച്ചിട്ട് എങ്ങനെയുണ്ട്? അടിപൊളി. കാരണം എൻ്റെ മനസ്സിൽ വിചാരിച്ച മാതിരി തന്നെ ആയോ. കളറ് നോക്കണ്ട, ടൈൽസിന്റെ കളർ നോക്കണ്ട, ടൈൽസിന്റെ കളർ ഓള് വെള്ളേ പറഞ്ഞേ.
അല്ല, എന്നാലും ലാസ്റ്റ് ടൈമൊക്കെ എത്തി.
ഇല്ല, വെള്ള തീമിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
അല്ല കുഴപ്പമില്ലല്ലോ. ഈ കളർ നോക്കണ്ട, വിരിച്ചിട്ട് എങ്ങനെയുണ്ട്? വിരിച്ചിട്ട് അടിപൊളിയല്ലേ? വിരിച്ചിട്ട് മാഷാ അല്ലാഹ് എനിക്കും നല്ല ഇഷ്ടമായിരുന്നു. എനിക്ക് മാത്രമല്ല നമ്മുടെ നാട്ടിലെ ഒരുവിധ ആൾക്കാരൊക്കെ പെരതൊക്കെ നമ്മൾ നേരത്തെ ചെക്കന്മാർ കാണാൻ വന്നായിരുന്നു, ഓലൊക്കെ തൃപ്തി ആയിക്കണേ. അപ്പൊ എന്തായാലും ഇതിന്റെ വർക്കേഴ്സ് നമ്മളെ അക്ബർക്ക സെറ്റ് ചെയ്താണ് അല്ലേ. നമ്മളൊരു ഡിസംബറിലൊക്കെ ആകുമ്പോൾ കുടിയിരിക്കല് പ്ലാൻ ചെയ്തിട്ട് എത്തൂലേ?
തീർച്ചയായിട്ടും.
പൈസ ഉണ്ടെങ്കിൽ എത്തും, പൈസ ഉണ്ടെങ്കിൽ ഡിസംബറിന്റെ മുന്നേ എത്തും. നമ്മളെന്താ വെച്ചാൽ വല്ലാതെ ബാധ്യതകൾക്ക് പോവാത്ത രീതിക്ക് ചെയ്യാൻ വെച്ചിട്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ അക്ബർ ഖാനോട് പറഞ്ഞെന്താ വെച്ചാൽ ബഡ്ജറ്റ് കുറഞ്ഞിട്ട് നല്ലത് ആവണം എന്ന് പറഞ്ഞു.
എങ്ങനെ നല്ല രീതിയിൽ
അതായത് ബഡ്ജറ്റ് കുറഞ്ഞിട്ട് എങ്ങനെ നല്ല രീതിക്ക് നമുക്ക് ചെയ്യാന്നുള്ളതിന് അതിൻ്റെ ഓരോ ഉദാഹരണങ്ങളാണ് ഇപ്പോൾ താജിക്ക. അതായത് നമ്മൾ ബഡ്ജറ്റ് കുറഞ്ഞിട്ട് ഇപ്പം എല്ലാ, അതായത് പണി അരമുറി പണിക്കാരെ കൊടുത്ത് പണിയെടുത്ത് കഴിഞ്ഞാൽ ടൈലൊക്കെ ഇപ്പം ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ മോശമല്ലേ.
അല്ല, അത് ബഡ്ജറ്റ് കയ്യിൽ നിന്ന് പോവുക.
അത് ബഡ്ജറ്റ് പിന്നെ കയ്യിൽ നിന്ന് പോവുക. കയ്യിൽ നിന്ന് പോകണത് മാത്രമല്ല, ഒരാൾ പെര കണ്ട് ആരെ ചെങ്ങായി ഇത് ഒട്ടിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാകെ ആ ഒരു ദിവസം തന്നെ പോകും. ഇത്രയും നല്ലൊരു പെര വെച്ചിട്ട് ഏതൊരു മനുഷ്യൻ്റെ ഒരു സ്വപ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീടാണ് അല്ലേ. ഒരു മനുഷ്യൻ്റെ ജീവിതാഭിലാഷങ്ങളൊന്ന് ഒരു വീട്, ഒരു വാഹനം, പിന്നെ നല്ലൊരു ജോലി, പിന്നെ മനസ്സമ്മതം.
അല്ല, അത് അങ്ങനെ പറഞ്ഞല്ല കേട്ടോ. അത് ഏറ്റവും വലിയ അഭിലാഷം. അതുണ്ടെങ്കിലാണ് മൊത്തം അഭിലാഷം നേടാൻ പറ്റുള്ളൂ. അത് എനിക്ക് അലഹമില്ല, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മള് കോമഡി വേണ്ട എന്തെങ്കിലും വീഡിയോക്ക്, അല്ലെങ്കിൽ ആൾക്കാർക്ക് ബോറടിക്കൂലേ അല്ലേ? അപ്പൊ എന്തായാലും ഗൈസ് അതൊക്കെ അതിലൊക്കെ അൽഹംദുലില്ലാ നമ്മള് ഹാപ്പിയാണ്. പിന്നെ ഞാൻ പറഞ്ഞു നിർത്തിയത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഒരു എഞ്ചിനീയറിന്റെ ഒരു ഇത് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ സത്യം പറഞ്ഞാൽ ഒരു എഞ്ചിനീയർ നമ്മളെ വീടിന് വന്നിട്ടാണ് നമുക്ക് മൊത്തത്തിൽ നമ്മളെ വീട് തന്നെ. നിങ്ങളെ രസമുണ്ട്, നിങ്ങൾ ഇത്ര കാലം അറിയാത്തൊരു സംഭവമുണ്ട്. നിങ്ങളെ സജസ്റ്റ് ചെയ്ത ആള് സിനുവാണ് അല്ലേ?
ആഹ്, നിങ്ങക്കറിയില്ലേ?
അതായത് സിനു ആണ് സജസ്റ്റ് ചെയ്ത അക്ബർ ഖാൻ. അതായത് നിങ്ങളെ മൂപ്പരെ വീഡിയോസൊക്കെ കണ്ടിട്ട് അങ്ങനെ പരിചയപ്പെട്ട് പിന്നെ വീടിന്റെ മൊത്തം ഭാഗം ഇപ്പോൾ ഏറ്റവും സെറ്റ് ഇപ്പോൾ അക്ബർ ഖാൻ നമ്മൾ വീടിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യണത്. പക്ഷെ ഇതല്ല, ഇതിന്റെ വേറൊരു സൈറ്റ് അവിടെ കൊല്ലത്ത് നടക്കുന്നത്. അതും അവിടെ ഈ ടൈൽസ് വിരിച്ചിട്ടുള്ളത് താജിക്ക് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്.
നമ്മളെ
പിന്നെ ഈ വർക്ക് കണ്ടിട്ട് നമ്മൾ വീടിന്റെ ഫുള്ള് വീഡിയോ പോലും ഇട്ടിട്ടില്ല. അപ്പൊ ഈ വീടിന്റെ ഒരു ഭാഗം കണ്ടിട്ട് തന്നെ ഇപ്പൊ ഗുരുവായൂർ വർക്ക്
ആ ഗുരുവായൂരുണ്ട്.
സ്റ്റാർട്ട് ചെയ്യാറുണ്ട്.
പിന്നെ കാഞ്ഞങ്ങാട് ഇപ്പം അടുത്ത ശനിയാഴ്ച സ്റ്റാർട്ട് ചെയ്യാൻ പോവാം.
ഗുരുവായൂര് അതായത് നമ്മളെന്താ വെച്ചാൽ ആ വർക്ക് ചെയ്യുന്നത് കണ്ടിട്ട് തന്നെ ആളുകളൊക്കെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും മാഷാ അല്ലാഹ് ഒക്കെ അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങൾക്കൊക്കെ വീട്ടിൽ ടൈൽസ് വിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്, നല്ല വിരിക്കാരാണ് ആഗ്രഹിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും കോണ്ടാക്ട് ചെയ്തോളും. കാരണം നിങ്ങൾക്ക് വെറുതെ ആവൂല, നമ്മൾ പൈസ ചെലവാക്കണതിന് കാര്യം ഉണ്ടാവും അല്ലേ? അല്ലേ, അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും.
പിന്നെ അത് മാത്രമല്ല, ഒരു വീട് ആഗ്രഹിക്കണവര്, അതായത് നല്ല രീതിക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കണം, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ഞാൻ എന്തായാലും അക്ബർ ഖാൻ്റെ നമ്പർ അവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എന്ത് സംശയമാണെങ്കിലും നമ്മളെ ഒരു ഷോപ്പ് ഇനാഗുറേഷൻ വരുന്നുണ്ട്. എന്ന് വരുന്നത് ഇൻഷാ അല്ലാ ഈ മാസം 20 ഡേറ്റ് ഫിക്സ്
ഈ മാസം ഇൻഷാ അല്ലാ. ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല.
ശരിയല്ലേ, ഈ മാസം ലാസ്റ്റ്
ചെയ്തിട്ടില്ല. എന്തായാലും നമ്മൾ ഇതിന് റബി ലെവലില് മുന്നേ എന്തായാലും ഉണ്ടാവുന്നതാണ് പറയുന്നത്.
ഈ റബി ലെവലിൽ ഉണ്ടാവും എന്തായാലും.
എന്തായാലും ഇൻഷാ അല്ലാ ലാവിറ്റോ അല്ലേ, ലാവിറ്റോ നമുക്ക് എന്തായാലും അതൊക്കെ ഒന്ന് അടിപൊളിയാക്കണം, ഉഷാറാക്കണം.
ലാഭി.
പിന്നെ വേറെ അതിൻ്റെ 3D, നമ്മൾ വീടിൻ്റെ 3D set ചെയ്യുന്ന വീഡിയോ നമ്മൾ ഇൻഷാ അല്ലാ ലാവിറ്റോ ഒന്ന് എടുക്കണതാവും മൊത്തത്തിലല്ലേ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. അല്ല, എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട് ഇൻഷാ അല്ലാ.
ഓക്കെ, അതായത് ഇനി അടുത്ത സെക്ഷൻ എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ഔട്ട് ഇറക്കണത് എന്തായാലും ഇൻഷാ അല്ലാ നമ്മൾ ഓപ്പണിങ്ങിൻ്റെ അന്നായിട്ട് നമ്മൾ വീടിൻ്റെ 3D out ഇറക്കണത് കാണിച്ചാൽ ഏതൊക്കെ പൊസിഷനിൽ ഏതൊക്കെ സാധനങ്ങളാണ് വെച്ചിട്ടുള്ളതെന്നൊക്കെ മൂപ്പർ എന്തായാലും അന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇൻഷാ അല്ലാ കാണാം.
ഔട്ട് ചെയ്യണത് ഇൻഷാ അല്ലാ ഓപ്പണിങ്ങിന്റെ
അപ്പം പിന്നെ അധികമൊന്നും പറയാനില്ല. Thank you. നമുക്ക് നമ്മൾ വിചാരിച്ച മാതിരി ആക്കി കിട്ടി അല്ലേ, ഹാപ്പി അല്ലേ? അതായത് നമ്മളെന്താണ് മനസ്സിൽ വിചാരിച്ച ആ ഒരു സാധനം ജോയിൻ ഫ്രീ, കാരണം ഒരു കുഴപ്പമില്ലാത്ത രീതിക്ക് തന്നെ വിരിച്ചു തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അല്ലാ ഞാനിവരെ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. പിന്നെ എന്ത് ആവശ്യങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിലും 3D ആയിക്കോട്ടെ, പിന്നെ പുതുതായിട്ട് വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തായാലും നമ്മുടെ അക്ബർ ഖാൻ്റെ കോൺടാക്റ്റും ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ കോൺടാക്ട് ചെയ്തോളി. ഒരു എഞ്ചിനീയർ ഒരു വീടിന് മസ്റ്റാണ്, അത് നല്ല എഞ്ചിനീയർ ആവണമെന്നേ ഉള്ളൂ. ഓക്കെ.
ഓക്കെ, അങ്ങനെ ഫൈനലി നമുക്ക് മൊത്തം ടൈൽസ് ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ടൈൽസിൻ്റെ വർക്ക് നമുക്ക് ഓൾ കേരള എല്ലായിടത്തും വന്ന് വർക്ക് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ആർക്കെങ്കിലും പുതുതായിട്ട് വീട് വെക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്തോളി. അതുപോലെ തന്നെ നമ്മുടെ എഞ്ചിനീയറിനെ കോൺടാക്ട് ചെയ്തോളി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീടെന്ന സ്വപ്നം ഏതൊരാളുടെയും എന്താണ് ജീവിതാഭിലാഷമല്ലേ, അത് നല്ല വൃത്തിക്കാവണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു എഞ്ചിനീയർ മസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്നെ സംബന്ധിച്ച് നമുക്ക് കിട്ടിയത് നല്ലൊരു എഞ്ചിനീയറാണ്. എല്ലാം പക്ക എന്താ ക്ലീനായിട്ടും നമുക്ക് നമ്മളെ ബഡ്ജറ്റിനനുസരിച്ച് എല്ലാം വൃത്തിക്ക് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ എല്ലാ പണിക്കാരും മൂപ്പരുടെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. അതന്നെ വലിയൊരു കിട്ടലാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നമുക്ക് നമ്മുടെ വീട്ടിൽ ഇന്നേ വരെ വല്ലാതെ പൊളിക്കേണ്ട ആവശ്യങ്ങളൊന്നും നമുക്ക് വീട്ടിൽ വന്നിട്ടില്ല. കാരണം അതെല്ലാം കറക്റ്റ് നോക്കി എവിടെ എന്തൊക്കെയാണ് വെക്കേണ്ടത് എന്നുള്ളത് കറക്റ്റ് കാര്യങ്ങൾ 3D ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഞാൻ എന്തായാലും അതിൻ്റെ ഒരു ഔട്ട് ഇറക്കുന്നുണ്ട്. മൂപ്പരുടെ ഷോപ്പിൻ്റെ ഇനാഗുറേഷൻ്റെ ടൈമിൽ നമുക്കതിൻ്റെ ഔട്ട് ഇറക്കാം ഇൻഷാ അല്ലാ. ഓക്കെ, മുകൾ ഭാഗം എത്തിയപ്പോൾ അതിനപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഭംഗിയൊക്കെ കാണാൻ കഴിയുന്നുണ്ടാവും. കാരണം ഒട്ടിച്ച് നല്ല വൃത്തിക്ക് തന്നെ കേട്ടോ ഒട്ടിച്ചിട്ടുള്ളത്. നമുക്കൊരു മൈനസ് പോലും പറയാനില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും വൃത്തിയിൽ നമുക്ക് ഒരു കസ്റ്റമർക്ക് സാറ്റിസ്ഫൈഡ് ആവണമെന്ന് എങ്ങനെ അതേമാതിരി തന്നെ അവർ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. നമ്മൾ വിചാരിച്ചത് മാതിരി തന്നെ ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ട്. ടൈൽസ് വിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു എഞ്ചിനീയറെ ആവശ്യമുള്ളവർ എന്തായാലും കോൺടാക്ട് ചെയ്തോളി. നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് കാണാം. ബൈ.